قال رسول الله صلى الله عليه وسلم: إن العبد إذا سبقت له من الله منزلة لم يبلغها بعمله ابتلاه الله. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ അബ്ദ ഇദാ സബഖത് ലഹു മിനല്ലാഹി മൻസില, അല്ലാഹു ഒരു അടിമക്ക് പ്രത്യേകമായ ഒരു സ്ഥാനം കൊടുക്കാൻ തീരുമാനിച്ചു. ലം യബ്ലുഗ്ഹാ ബിഅമലിഹി, പക്ഷെ അദ്ദേഹം നല്ല പ്രവർത്തനങ്ങളൊന്നും ചെയ്ത് അവിടേക്ക് എത്താൻ ശ്രമിക്കുന്നില്ല. അദ്ദേഹത്തിന് നല്ല പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത് ഇബ്തലാഹുല്ലാഹ്, അല്ലാഹു അദ്ദേഹത്തെ പരീക്ഷിക്കും. പരീക്ഷണങ്ങൾ അങ്ങനെ കൊടുക്കും. ആ പരീക്ഷണങ്ങൾ കൊടുക്കുമ്പോൾ അദ്ദേഹം ക്ഷമിക്കുകയാണെങ്കിൽ അത് കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ആ സ്ഥാനത്തേക്ക് എത്തിക്കും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ആ പരീക്ഷണം ഫി ജസദിഹി, ഒന്നുകിൽ അവന്റെ ശരീരത്തിലായിരിക്കും പരീക്ഷണം. അപ്പോൾ ചിലപ്പോ രോഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. എത്ര ആളുകൾക്കുണ്ട് വലിയ വലിയ രോഗങ്ങൾ. മഹാന്മാരായ അമ്പിയാക്കൾക്ക് വരെ വലിയ രോഗം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. അതിൽ ക്ഷമിച്ചപ്പോൾ അല്ലാഹു തആല നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ് എന്ന് മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം, അയ്യൂബ് നബിയെ കുറിച്ച് അല്ലാഹു പറഞ്ഞു. അയ്യൂബ് നബി നല്ല മനുഷ്യനാണ്, നല്ല അടിമയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പരീക്ഷണങ്ങൾ അള്ളാഹു നൽകുന്നത് നമ്മെ ഉയർത്താൻ വേണ്ടിയാണ്. ചിലപ്പോൾ അപകടങ്ങൾ നൽകും. ചില ആളുകൾക്കുണ്ടാവും ഒരു അപകടം പറ്റി, അത് കഴിഞ്ഞിങ്ങനെ റിക്കവറായി വരുമ്പോഴാണ് അടുത്തത്, അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിൽ നമുക്ക് വലിയ പദവി നൽകാനാണ് എന്ന് ഒരു മുഅ്മിനായ മനുഷ്യൻ മനസ്സിലാക്കണം. ഒന്നുകിൽ ഫി ജസദിഹി, അവന്റെ ശരീരത്തിലായിരിക്കും, ഔ ഫി മാലിഹി, അല്ലെങ്കിൽ അവന്റെ ധനത്തിലായിരിക്കും. ചിലപ്പോൾ നല്ല സാമ്പത്തികമായ പരീക്ഷണം, ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു തആല പരീക്ഷിക്കും. അതല്ലെങ്കിൽ ചിലപ്പോ ഉള്ള സമ്പത്ത്, നല്ല സമ്പത്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും, പക്ഷെ പോകുന്ന വഴി അറിയുന്നില്ല. അല്ലെങ്കിൽ ബന്ധപ്പെടുന്ന മേഖലകളിൽ ഏത് ബിസിനസ് തുടങ്ങിയാലും പൊട്ടിപ്പോവാണ്, ബിസിനസ്സുകൾ മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഏത് വിസക്ക് പോയാലും ഗൾഫിലൊക്കെ പോകുന്നുണ്ട്, പക്ഷെ ഒന്നും ക്ലിക്കാകുന്നില്ല. അങ്ങനെയൊക്കെ അള്ളാഹുവിന്റെ പരീക്ഷണം ഉണ്ടാകും. ഔ ഫി വലദിഹി, അല്ലെങ്കിൽ അവന്റെ മക്കളിലായിരിക്കും അള്ളാഹു പരീക്ഷണം നൽകുക. ചിലപ്പോൾ അവന് മകനെ നൽകൂല, മക്കളെ നൽകൂല. കുറേ നേർച്ചകൾ നേർന്ന് ദുആ ചെയ്ത് എത്ര ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും അള്ളാഹു മക്കളെ നൽകുന്നില്ല. ചിലപ്പോൾ നൽകിയിട്ടുണ്ടാവും മക്കളെ, ഒരുപാട് മക്കളെ അങ്ങനെ നൽകി, പക്ഷേ ആ മക്കളെ നേരത്തെ തന്നെ അള്ളാഹു തആല വിളിച്ചു കൊണ്ടുപോയി മരിപ്പിക്കും. ചിലപ്പോൾ ആ മക്കളിൽ രോഗങ്ങളുണ്ടാവും. അതല്ലെങ്കിൽ ചിലപ്പോൾ മക്കളിൽ ദുസ്വഭാവം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. ഇതൊക്കെ പരീക്ഷണമാണ്. അപ്പൊ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നൽകി ആ മനുഷ്യനെ ക്ഷമിക്കുകയാണെങ്കിൽ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഉദ്ദേശിച്ച സ്ഥാനവും പദവിയും നൽകും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
അപ്പൊ മുഅ്മിനായ മനുഷ്യന് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഏത് അവസ്ഥയിലും അവന് ലാഭമാണ്. നന്മയുണ്ടായാലും തിന്മയുണ്ടായാലും അവനിപ്പോഴും തോന്നുന്നത് അതെനിക്ക് വലിയ വിഷമാണ് എന്നാണ്. പക്ഷെ ആ വിഷമം നാളെയുടെ ലോകത്താണ് അവൻ അനുഭവിക്കുന്നത്. സ്വർഗീയമായ ലോകത്തെത്തുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ച് ഉന്നതമായ സ്ഥാനങ്ങൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അള്ളാഹുവോട് ചോദിക്കുമെന്നാണ്, പടച്ചോനെ, ഞാൻ അതിന് മാത്രം അമലൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്തിനാണ് എനിക്കിങ്ങനെ ഇത്രമാത്രം വലിയ സ്ഥാനം തന്നത് എന്ന്. അപ്പോൾ പറയും, ഞാൻ നിന്നെ പരീക്ഷിച്ചിരുന്നു ഒരുപാട്, ആ പരീക്ഷണങ്ങൾക്കൊക്കെയുള്ള പ്രതിഫലമാണിത് എന്ന് പറയുമ്പോൾ അള്ളാഹുവോട് ആ മനുഷ്യൻ പറയും, അള്ളാഹ് നിനക്ക് കുറച്ചുകൂടി എന്നെ പരീക്ഷിച്ചുകൂടായിരുന്നു, ഇത് കുറഞ്ഞു പോയല്ലോ. വലിയ വലിയ സ്ഥാനങ്ങൾ മറ്റുള്ള ആളുകൾക്ക് കാണുമ്പോൾ അള്ളാഹുവെ നീ പരീക്ഷിച്ചത് കുറവായി പോയത് കൊണ്ടാണല്ലോ എനിക്ക് സ്ഥാനം കുറഞ്ഞു പോയത് എന്ന് ഒരു അടിമ ചോദിക്കും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമുക്ക് വരുന്ന ഏത് വിഷമങ്ങളും, ആ വിഷമം വരുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവും, പ്രയാസം ഉണ്ടാവും, എങ്കിലും അതിലൊരു ആശ്വാസം കണ്ടെത്തേണ്ടത് ഇങ്ങനെയാണ്: പടച്ച റബ്ബ് നാളെയുടെ ലോകത്ത് എനിക്ക് വലിയ സ്ഥാനമാനങ്ങൾ തരും എന്ന ഒരു സബർ, ഒരു മാനസികമായ സംതൃപ്തി നമുക്കതിൽ കണ്ടെത്താൻ കഴിയണം. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതും സ്വീകരിക്കുമാറാവട്ടെ. മിഥിൽ തവാബ് നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് അല്ലാഹു എത്തിക്കട്ടെ. അവരെ ഖബർ അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. അല്ലാഹു അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളൊക്കെ മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹു എന്ന സുബഹ് ജമാഅത്തിനെത്തിയ മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്. അവരെ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ അല്ലാഹ്. അവരെല്ലാ പ്രയാസങ്ങളും നീ നീക്കി കൊടുക്കണേ അല്ലാഹ്. രോഗികൾക്ക് ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ആശ്വാസവും സന്തോഷവും ഐശ്വര്യവും ഇസ്സത്തും നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തുമുണ്ടെങ്കിൽ എല്ലാം ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യാപൃതരാവാൻ, തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനുമുള്ള നല്ല ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.